ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്നേ നമ്മുടെ വീട്ടിൽ ഒരുപാട് മാങ്ങ ഇപ്രാവശ്യം ഉണ്ടായേ. അപ്പോൾ ആ മാങ്ങയെല്ലാം കൂടെ പറിച്ച് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പോൾ മാങ്ങ വൃത്തിയായിട്ട് കഴുകി ഇനി നമുക്ക് പീസ് പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. അതിന് ശേഷം ഇത്തിരി ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത്തിരി കറിവേപ്പില, അതിന് ശേഷം നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം ഇത്തിരി കാന്താരി മുളക് ഇട്ട് കൊടുക്കാമേ. അതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത്തിരി ഉലുവാപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിന് ശേഷം വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇങ്ങനെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.